ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
മോഹിനി തന്നോ മന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
മാമുനിമാർ കൈതൊഴുന്ന മതിമുഖനല്ലേ, മഹിഷിയുടെ മദം തീർത്ത മന്മഥനല്ലേ. മനമുരുകിയ ശരണം കേട്ടാൽ വരുന്നവനല്ലേ, മാതാപിതാ ഗുരു ദൈവം എല്ലാം നീയല്ലേ അയ്യപ്പ.
മാതാപിതാ ഗുരു ദൈവം എല്ലാം നീയല്ലേ. മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
ഇമ്പമോട് പമ്പയിൽ പിറന്നവനല്ലേ, അൻപോട് പന്തളത്തു വളർന്നവനല്ലേ. അമ്പുമായി പുലിപ്പുറത്തു വന്നവനല്ലേ, അൻപോടമതൻ താപം തീർത്ത തമ്പുരാനല്ലേ അയ്യപ്പ.
അൻപോടമ്മതൻ താപം തീർത്ത തമ്പുരാനല്ലേ. മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
കലകലയുടെ കാതലായ വേദം നീയല്ലേ, കലിയുഗത്തിൻ കൺകണ്ട ദൈവം നീയല്ലേ. ലോകത്തിന്റെ ബാലകറ്റാൻ വന്നവനല്ലേ, ലോകാധിപ ശിവബാല കലിയുഗ വരദ അയ്യപ്പ.
ലോകാധിപ ശിവബാല കലിയുഗ വരദ, മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ. മോഹിനി തന്നോമന ബാലകനല്ലേ, മാമലയിൽ ജ്വലിക്കുന്ന മാണിക്യമല്ലേ.
സ്വാമിയേ ബഹൻജി, 18 പടികളുടെ ആ അനുഭൂതിയിൽ നിന്ന് ഞങ്ങൾ ഇനിയും ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ മുകളിൽ തന്നെയാണ്. ദാ സ്വാമിമാരെന്ത് പറയുന്നു അല്ലേ? ഇപ്പോൾ ഞങ്ങൾ ആ സന്നിധാനത്തിൽ തന്നെ നിൽക്കുകയാണ്, അടുത്ത അനുഭൂതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്വാഗതം.
ഓം ശാന്തി.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അതിൽ നിന്നൊരു മാറ്റം, ഒരു ചേഞ്ച് എന്ന് പറയാം ഈ തീർത്ഥാടനം എന്നൊരു പ്രക്രിയ. ഈ തീർത്ഥാടനം ചെയ്ത് ഇപ്പോൾ ശബരിമല യാത്ര തന്നെ എടുത്താൽ, യാത്ര ചെയ്ത് നമ്മൾ സന്നിധാനത്തിലെത്തി, അവിടെ കിട്ടുന്ന ഒരു അനുഭൂതിയും ആനന്ദവും നമ്മുടെ വീട്ടിലിരുന്ന് പൂജ കഴിച്ചാൽ കിട്ടില്ല. അതേപോലെ തന്നെ വേറെ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ തീർത്ഥാടനത്തിന് പോകാറുണ്ട്. അപ്പോൾ ആ മൂർത്തികളുടെ മുന്നിൽ യാത്ര കഴിഞ്ഞ് പോയി നിൽക്കുന്ന നമുക്ക് കിട്ടുന്ന ഒരു ഉണർവ്, ആ ഒരു ഫീലിംഗ് എന്ന് പറയുമല്ലോ, അത് അതേ മൂർത്തികളെ എത്ര ആർഭാടമായി വീട്ടിലിരുന്ന് നമ്മളൊരു പൂജ കഴിച്ചാലും നമുക്ക് ആ ഫീലിംഗ്, ആ ഉണർവ് കിട്ടാറില്ല. അതെന്തുകൊണ്ടാണ്?
ഏത് തീർത്ഥസ്ഥാനവും നോക്കൂ, ഒരു ക്ഷേത്രം ഒരു സ്ഥലത്ത് പണി കഴിപ്പിക്കുമ്പോൾ, അത് ശബരിമലയാകട്ടെ ഗുരുവായൂരാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങൾ ഏത് തന്നെ ആയിക്കോട്ടെ, ഏതൊരു ക്ഷേത്രവും പണി കഴിപ്പിക്കുന്ന സമയത്ത് നമുക്കറിയാം ആദ്യം അതൊരു കെട്ടിടത്തിൻ്റെ രൂപം ആണ്. പിന്നീടാണ് അവിടെ മൂർത്തിയെ കൊണ്ടുവന്ന് വരുന്നത്, പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്, പിന്നെയാണ് നമ്മൾ ഭക്തരെ അവിടേക്ക് പോകുന്നത്, നമ്മുടെ ആരാധനകളും ഭക്തിഭാവനകളും സമർപ്പിക്കപ്പെടാൻ തുടങ്ങുന്നത്. ഇപ്പോൾ സാധാരണ ഇഷ്ടികയും സിമൻറ്റും കല്ലും ഓടും ഇവയെല്ലാം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു ബിൽഡിങ് അതൊരു ക്ഷേത്രമായിട്ട് മാറണം. നമ്മൾ അതേ സാമഗ്രികൾ ഉപയോഗിച്ച് വീടുണ്ടാക്കണം, അതേ സാമഗ്രികൾ ഉപയോഗിച്ച് ഓഫീസ് ഉണ്ടാക്കണം. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ ഒന്ന് ക്ഷേത്രമാകുന്നു, ഒന്ന് വീടാകണു, ഒന്ന് ഓഫീസാകുന്നു. എന്താ വ്യത്യാസം? ഇപ്പോൾ ഓഫീസിൽ പോയിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് ഓടിയെത്തണം, ഓടിയെത്തണം. വ്യത്യാസം, ഓഫീസിൻ്റെ അറ്റ്മോസ്ഫിയറും വീടിൻ്റെ അറ്റ്മോസ്ഫിയറും തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലേ?
ഉവ്വ്.
അപ്പം അതേപോലെ വീടിൻ്റെ അന്തരീക്ഷവും ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷവും തമ്മിലും വ്യത്യാസമുണ്ട്. ആ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളാണ്. ഓഫീസിലെ അന്തരീക്ഷം എന്തുകൊണ്ടാണ്? അവിടെ ഓഫീസ് വർക്കാണ്, അവിടെ നമ്മളൊരു ഡൂയിങ്സ് മാത്രമാണ്.
കേവലം കർമ്മക്ഷേത്രം മാത്രമാണ്. അവിടെ പരസ്പരം ഫീലിങ്സുകൾക്കൊന്നും നമ്മൾ അധികം വാല്യൂ കൊടുക്കാറില്ല. അവിടെ കേവലം കർമ്മത്തിനാണ് മുഖ്യത്വം. പക്ഷെ ഫാമിലി ആകുമ്പോൾ എന്തായി? അവിടെ കേവലം കർമ്മരംഗം മാത്രമല്ല, അവിടെ ബന്ധങ്ങൾക്കും ബന്ധുത്വങ്ങൾക്കും നമ്മൾ കുറച്ചും കൂടി മുഖ്യത്വം കൊടുക്കും. കാരണം ഇവിടെ രക്തബന്ധം കൂടുതലാണ്, ഓഫീസിലതില്ല അത്രയധികം. അതേസമയം ക്ഷേത്രമാകുമ്പോൾ എന്താണ്? അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ ആത്മീയ ബന്ധുത്വമാണ്, ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം. അവിടെ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ അല്ല അവിടെ. കാരണം വീട്ടിലെ രക്തബന്ധത്തിൻ്റെ ഇമ്പോർട്ടൻസാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഇന്നാൾ, അവർക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി. ക്ഷേത്രത്തിലെത്തുമ്പോൾ നമ്മുടെ മനോഭാവം ഇനിയും മാറും. അടുത്തൊരു തലമാണ് നമ്മുടെ
ഒരു സാങ്ക്ടിറ്റി എന്ന് പറയാം.
സന്നിധാനത്തിലെ ശ്രീകോവിലിന് മുന്നിലെത്തുമ്പോൾ, പടി കയറി ശ്രീകോവിലിന് മുന്നിലെത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഫീലിങ്സ് എന്താണ്? സ്വാമി ദർശനം നടത്തിയിട്ടുണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന സമയത്തെ അനുഭൂതി എന്താണ്?
അതൊരു വല്ലാത്തൊരു ഭാരമില്ലാത്ത എന്തോ ഒരു എവിടെയോ പറന്ന് നിൽക്കുമാതിരി, അതായത് കാലുമില്ല, നമ്മളൊരു അന്തരീക്ഷത്തിൽ അങ്ങനെ നിൽക്കുമാതിരി ഒരു അനുഭൂതി എനിക്ക് തോന്നിയിട്ടുള്ളത് അതാ.
എന്താ അതിൻ്റെ അർത്ഥം? എന്താണ്? കാലും കൈയും ശരീരമൊന്നുമില്ല, മീൻസ് ഈ ശരീരബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഉപരി. അതിനെയാണ് മാലാഖ അവസ്ഥ എന്ന് പറയണത്. ടോട്ടലി ലൈറ്റ്. മാലാഖ പറഞ്ഞാൽ എന്താണ്?
ഡിറ്റാച്ച്ഡ് ഫ്രം എവറിത്തിങ്, ആ ഒരു അത് മാത്രമേ കാണുന്നുള്ളൂ.
യെസ്. അപ്പം ശരീരത്തിൻ്റെ ഭാരമില്ല, കർമ്മത്തിൻ്റെ ഭാരമില്ല, ചെയ്തു കഴിഞ്ഞതിൻ്റെ ഇല്ല, ചെയ്യാൻ പോകുന്നതിൻ്റെ ഇല്ല. കേവലം ഡബിൾ ലൈറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ശരീരഭാരവുമില്ല, ചിന്തകളുടെ ഭാരവുമില്ല, ഒന്നുമില്ല. ബസ് കേവലം thathwamasi. ഞാൻ അതാണ്, ഭഗവാൻ എന്താണോ ഏതാണോ അത് തന്നെ ഞാൻ. കേവലം ആ ആത്മീയ നിർവൃതിയാണ്, ആത്മീയ ആനന്ദമാണ്, ആ സായുജ്യത്തിൻ്റെ അനുഭൂതിയാണ് നമുക്കവിടെ കിട്ടണത്. എന്തുകൊണ്ടെന്നാൽ അത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയുടെ പേരാണ് യോഗം. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള മിലനം, ഗെറ്റ് ടുഗദറാണ്, കൂടിക്കാഴ്ചയാണ്, കൂടിച്ചേരലാണ്, യോഗമാണ്, ലിങ്കാണ്. അവിടെ ഭൗതിക വസ്തുക്കൾക്കോ അല്ലെങ്കിൽ ഭൗതിക ബന്ധങ്ങൾക്കോ സാധനങ്ങൾക്കോ സാമഗ്രികൾക്കോ ഒന്നിനും യാതൊരു പ്രാധാന്യവുമില്ല. കേവലം ആത്മാവായി ഞാൻ പരമാത്മസ്മൃതിയിൽ, പരമാത്മസ്നേഹത്തിൽ, പരമാനന്ദം എന്നാണ് നമ്മുടെ പൂർവികരതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പരമമായ ആനന്ദം നമുക്കവിടെ കിട്ടുക. അതുകൊണ്ടാണ് നമ്മളെല്ലാം മറക്കണേ. അപ്പം നമുക്ക് വേറെ ഒന്നും വേണ്ട, അങ്ങ് മാത്രം.
ഭഗവാനെ നീ മാത്രം, ഞാനെന്നുള്ള ബോധം പോലും അവിടെ ഇല്ല. ഞാൻ ആത്മാവാണെന്ന ബോധത്തിന് നമ്മളവിടെ ഉപരിയാക്കുകയാണ്. കേവലം ഈശ്വരൻ എന്താണോ ഏതാണോ ആ അനുഭൂതി. നമ്മൾ പറയില്ലേ ഈശ്വരനിൽ അങ്ങ് ലയിച്ചു ചേർന്നു. എൻ്റെ അർത്ഥം എന്താണ്? ഈശ്വരൻ്റെ ആ സ്നേഹത്തിൽ, ഈശ്വരീ ആനന്ദത്തിൽ നമ്മൾ ലയിച്ചു ചേരുകയാണ്.
അതിപ്പോൾ ആ ഭഗവാനെ വേണമെന്നോ അല്ലെങ്കിൽ ഭഗവാനെ അതുമില്ല, അങ്ങനെ ഇരുന്ന് പോണു, ഒന്നും ഒരു ഫീലിങ്ങും ഇല്ല,
അതായത് ചോദ്യങ്ങളൊന്നുമില്ല നമുക്കവിടെ, ആവശ്യങ്ങളുമില്ല.
ഒന്നുമില്ല, അത് കാണണമെന്നുമില്ല, കണ്ടുകൊണ്ടിരിക്കണമെന്നില്ല. ശരി, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ എന്നൊക്കെ നമ്മൾ ആ വക ഫീലിംഗ് കൂടി ഉണ്ടാവില്ല. അങ്ങനെ കാണുന്നു അത്ര, അതിൽ പരം യാതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്.
എന്താണ് പ്രാർത്ഥിക്കുക ആ സമയത്ത്?
ഒന്നുമില്ല, ഒന്നും യാതൊന്നും ചോദിക്കാറില്ല.
അതാണ് യഥാർത്ഥ യോഗം, ലിങ്ക്. പിന്നെ സൈലൻസ് ആണ് ഭാഷ അവിടെ.
അതെ അതെ,
ശബ്ദമില്ല, സങ്കല്പത്തിൻ്റെ പോലും ശബ്ദമില്ല. വൈകുണ്ഠമൊന്നും ചോദിക്കുന്നില്ല. അവിടെ ജപത്തിനോ ഉരുവിടലിനോ മന്ത്രധ്വനിക്കോ എല്ലാം അവിടെ മാറുകയാണ്. അതെല്ലാം ചെയ്ത് ചെയ്താൽ നമ്മൾ അവിടെ വരെ എത്തിയത്. മല കയറുമ്പോഴും ശരണഘോഷമുണ്ട്, പടി കയറുമ്പോഴും ശരണഘോഷങ്ങളുണ്ട്. പക്ഷെ ദർശന സമയത്ത്, ദർശന സായുജ്യമടയുന്ന സമയത്ത് എല്ലാ ശബ്ദത്തിനും നമ്മൾ ഉപരിയാക്കുകയാണ്. കേവലം നമ്മളവിടെ ഓം ശാന്തിയാണ്, thathwamasi യാണ്, ശാന്തസ്വരൂപാത്മാവ്. അടുത്ത ഓം ശാന്തി. എല്ലാ മന്ത്രങ്ങളും അവസാനിക്കണം നമ്മൾ കണ്ടിട്ടില്ലേ? ഓം ശാന്തി ശാന്തി ശാന്തി. ആ അവസ്ഥയാണ് അവിടെ. ആദ്യത്തെ ഓം ശാന്തി ഞാൻ ആത്മസ്വരൂപം, ചൈതന്യം. അടുത്തത് ശാന്തിയുടെ ആ സാഗരം, പരമാത്മാവിൻ്റെ സന്താനം. രണ്ടാമത്തെ ഓം ശാന്തി. ഈ ഓം ആ പരമമായ ഓമുമായിട്ട് കണ്ടുമുട്ടുന്ന സമയത്ത് മൂന്നാമത്തെ ഓം ശാന്തി, അതാണ് ഞാൻ, ശാന്തിയുടെ സാഗരത്തിൻ്റെ സന്താനമാണ്, ശാന്തിയാണെൻ്റെ ധർമ്മം. അതിൽ അലിയുകയാണ്. ആ ശാന്തി സ്വധർമ്മത്തിൻ്റെ നിർവൃതിയാണ്. ബസ്, പിന്നെന്തില്ല, മന്ത്രം അവസാനിച്ചോടെ. കേവലം എന്ത് മാത്രമേ ഉള്ളൂ? ഫീലിംഗ്, അനുഭൂതി മാത്രം. ഭഗവാൻ എന്താണോ ഏതാണോ, ഭഗവാൻ എന്താണ്? ആനന്ദസാഗരം, സ്നേഹത്തിൻ്റെ സാഗരം. ആ സ്നേഹത്തിൻ്റെ അനുഭൂതി കിട്ടുക നമുക്ക്, ആനന്ദത്തിൻ്റെ അനുഭൂതി കിട്ടുക. സ്വാമി പറഞ്ഞ കറക്റ്റാണ്. പിന്നെ ഒരു ചോദ്യവും ഇല്ല അവിടെ. അവിടെ പോയി നിന്നിട്ട് നമ്മൾ ചോദിക്കുക, ഭഗവാനെ എനിക്ക് വീട് വെച്ച് തരണേ, എനിക്ക് കല്യാണം കഴിച്ചു തരണേ, ദർശന സമയത്ത് പറഞ്ഞിട്ടുണ്ടോ?
ആ വക ഒന്നും എത്തുക തന്നെ ഇല്ല.
അതാണ് ആ പരമമായ കണക്ഷൻ, യോഗ. അതാണ് യഥാർത്ഥത്തിൽ ഈശ്വരനും നമ്മളും തമ്മിൽ കൂടിക്കാഴ്ച എങ്ങനെ നടക്കണം. അതാണ് സന്നിധാനത്ത് നിന്ന് കിട്ടുന്ന അനുഭൂതിയിലാണ് നമ്മൾ പഠിക്കുകയാണ് ഈശ്വര ദർശനം എങ്ങനെ ചെയ്യണ്ടേ. ഒരു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വിളക്ക് വെച്ചിട്ട് ഭഗവാനെ ഓർമ്മിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ഭക്തൻ തീർത്ഥാടന വേളയിൽ അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളും ഈശ്വരനും തമ്മിലുള്ള കൂടിക്കാഴ്ച എങ്ങനെ നടക്കണം.
അതാണ് നമുക്ക് സന്നിധാനത്തിൽ ശ്രീകോവിലിന് മുന്നിൽ വെച്ച് കിട്ടുന്ന അനുഭൂതി. സാധാരണ വീട്ടിൽ നമ്മൾ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ആവശ്യങ്ങളാണ്, ഡിമാൻഡുകളാണ്. എനിക്കത് നടത്തിത്തരണേ, ഇത് നടത്തിത്തരണേ, അങ്ങനെ ചെയ്തു തരണേ, ഇങ്ങനെ ചെയ്തു തരണേ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയും. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അഥവാ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിൽക്കണു നമുക്ക്, അതെല്ലാം നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ വളരെ വിശേഷ തീർത്ഥാടന വേളയിൽ ഇതുപോലെ വ്രതനിഷ്ഠമായിട്ട് നമ്മൾ ജീവിതത്തെ വളരെയധികം പാകപ്പെടുത്തി ഇത്ര ദിവസങ്ങൾ ഈ ആചരണത്തോടു കൂടി പോയിട്ട് നമ്മൾ ആനന്ദ നിർവൃതി അടയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് അവിടെ വെച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും പറയാത്തേ? അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകളില്ലേ? ലിസ്റ്റ് അവിടെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഇല്ലായ്മകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നാവ് പറയണില്ല ആ ലിസ്റ്റൊന്നും? എന്തുകൊണ്ട് മനസ്സ് പറയുന്നില്ല ആ ലിസ്റ്റൊന്നും? അണ്ടർസ്റ്റുഡാണ് ആത്മാവിന്. അതായത് ഈ 41 ദിവസം കൊണ്ട് പാകപ്പെടുന്ന പക്വപ്പെടുന്ന ഒരു മനസ്സിന് ഉടമയായിട്ട് മാറുമ്പോൾ അന്തരാത്മാവിന് ഫീൽ ചെയ്യാണ്, എൻ്റെ കയ്യിലുള്ള ഈ ലിസ്റ്റിലുള്ള ഒന്നും അല്ല ആളുടെ കയ്യിലുള്ള, ആളുടെ കയ്യിൽ എന്തുണ്ടോ അതെനിക്ക് കിട്ടുകയാണ് അവിടെ. അപ്പോൾ പിന്നെ ഈ ലിസ്റ്റൊന്നും നമ്മളവിടെ എടുക്കണില്ല. ഈ ലിസ്റ്റിലുള്ള ആവശ്യങ്ങളല്ല അവിടെ ഉള്ളത്. അപ്പം നമ്മളൊരു പച്ചക്കറി കടയിൽ പോയിട്ട് പലവ്യഞ്ജനം തരാൻ പറയില്ലല്ലോ. പച്ചക്കറി കടയിൽ എന്താ കിട്ടുക? പച്ചക്കറിയെ കിട്ടുക. പലവ്യഞ്ജന കടയിൽ പോയാലേ നമുക്ക് ബാക്കി അരിയും സാധനങ്ങളും വാങ്ങാൻ പറ്റൂ. അതുപോലെ ഈശ്വരൻ്റെ പക്കൽ എന്താ ഉള്ളേ, അതാണ് നമുക്ക് സന്നിധാനത്ത് ഫീൽ ചെയ്യണത്. സ്വാമി പറഞ്ഞ ആനന്ദ നിർവൃതി, thathwamasi, ആനന്ദസാഗരമാണ്, സുഖസാഗരമാണ്, സ്നേഹത്തിൻ്റെ സാഗരമാണ്. ആ പരമ ചൈതന്യത്തിൽ നിന്ന് നമുക്ക് ആ പരമാനന്ദം കിട്ടുകയാണ്. അത് കിട്ടുമ്പോൾ ഇതാണ് ഭഗവാന്റെ പക്കലുള്ളേ, അത് നമുക്ക് കിട്ടുകയാണ്. അത് കിട്ടുമ്പോൾ എന്തായി? ബാക്കി നമ്മുടെ ലിസ്റ്റിലുള്ള ആവശ്യങ്ങളെല്ലാം ഈ ആനന്ദ ശക്തിയിൽ ഊർജം നമുക്ക് കിട്ടുന്ന ഊർജം ഓട്ടോമാറ്റിക്കലി നമ്മളെ സശക്തരാക്കുക. വീട് വയ്ക്കാൻ നമുക്ക് അധ്വാനിച്ചാൽ മതി, പഠിക്കാൻ നമ്മളാ അധ്വാനിക്കേണ്ടത്, പരീക്ഷ ജയിക്കാൻ നമ്മളാണ് പഠിക്കേണ്ടത്. അതിനെല്ലാമുള്ള ഊർജം, വോൾട്ടേജ് ഇവിടെ കിട്ടുകയാണ്, കറണ്ട് ഇവിടെ കിട്ടുകയാണ്. അപ്പോൾ ബാക്കി ഭൗതിക കാര്യങ്ങൾക്കുള്ള പ്രാക്ടീസ്, അധ്വാനവും ശീലവും പ്രവൃത്തിയും നമ്മളാ ചെയ്യണ്ടേ. കരുത്ത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, സശക്തരാകുകയാണ് നമ്മൾ. അപ്പം ആ കിട്ടേണ്ടത് നമുക്കവിടെ കിട്ടുകയാണ്. എന്താണ് കിട്ടേണ്ടത്? ആ ഫീലിംഗാണ് നമുക്കവിടെ നിന്ന് ഉണ്ടാകണേ. അപ്പം സ്വാമി നേരത്തെ ചോദിച്ചതുപോലെ നമുക്കത് വീട്ടിലിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഉണ്ടാകണില്ല? ഇതുപോലൊരു ദിനചര്യയിലൂടെ അല്ലല്ലോ നമ്മൾ വീട്ടിൽ ജീവിക്കണേ, ആണോ?
അല്ല.
മലയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന അതേ നിർവൃതി വിശേഷ തീർത്ഥാടന വേളകളിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ എങ്ങനെ പോകുന്നു അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ പോയി നിൽക്കുന്ന നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഫീലിങ്സ് നമ്മൾ അവിടെ ഉണ്ടാക്കുകയാണ് അന്തരീക്ഷം.
ക്ഷേത്ര അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കുക. കാരണം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരൊറ്റ ശരണം വിളിയാണ്, ഒരേ ലക്ഷ്യമാണ്. അങ്ങനെയല്ലേ പറയുക, ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞ് പാടിക്കൊണ്ടല്ലേ പോണത്. ബസ് അവിടെ നമുക്ക് പല ലക്ഷ്യമില്ല, പല ആവശ്യങ്ങളില്ല. അപ്പം ആ അന്തരീക്ഷത്തിൽ ഒരേ സങ്കല്പം, കൂട്ടായ്മയോടുകൂടിയ ഒരേ സങ്കല്പം, ഒരേ എനർജി അവിടെ ഉണ്ടാക്കുകയാണ്. ആ എനർജി ലെവൽ നമ്മൾ കുടുംബത്തിൽ 4 പേര് അല്ലെങ്കിൽ 5 പേരുണ്ടെങ്കിൽ നമുക്ക് ഒരേ ലക്ഷ്യത്തോടെ ഒരേ കൂട്ടായ്മയോടുകൂടിയുള്ള സങ്കല്പം നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ വന്നാലും അതേ ഫീലിംഗ് നമുക്കവിടെ ഉണ്ടാവും.
അതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം. കാരണം ഈ സന്നിധാനത്തിൽ തീർത്ഥയാത്ര ചെയ്ത് അവിടെ എത്തിയ ആ ഫീലിംഗ് വീട്ടിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ വീട്ടിൽ കിട്ടാൻ മാതിരി നമ്മുടെ വീടിനെ എന്തെങ്കിലും രൂപത്തിൽ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമോ? കഴിയുമോ?
വീടിനെയല്ല പരിവർത്തനപ്പെടുത്തേണ്ടത്, നമ്മുടെ മനസ്സിനെയാണ്.
ആ
തീർത്ഥാടനം ചെയ്യുന്നത് നമ്മൾ ശരീരം കൊണ്ടല്ലല്ലോ, മനസ്സുകൊണ്ടല്ലേ. ശരീരം കൊണ്ട് നമ്മൾ ശബരിമല എത്തണോ ശരി, കാരണം ഈ ബോഡിയിലാണല്ലോ മനസ്സിരിക്കണേ. പക്ഷെ ആത്മനിർവൃതി, ആത്മീയ അനുഭൂതി ശരീരത്തിനല്ല, മനസ്സിന് കിട്ടുന്നതാണ് ശരീരത്തിന് ശക്തി തരണേ. അപ്പൊ തീർത്ഥാടനം യഥാർത്ഥത്തിൽ ചെയ്യുന്നതാരാണ്?
മനസ്സ് മനസ്സ്.
മനസ്സാണ്, മനസ്സാണ്.
അപ്പോൾ വീടും അവിടെയും നമ്മൾ വ്യത്യാസം അനുഭവപ്പെടുന്നത് അതിൻ്റെ അല്ല, നമ്മുടെ മനസ്സിൻ്റെയാണ്.
അതെ, മനസ്സ്. കാരണം തീർത്ഥയാത്രികനാരാണ്?
അത് ശരി, അതാണ് പോയിന്റ്.
നമ്മുടെ മനസ്സാണല്ലോ തീർത്ഥാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുഭൂതി കിട്ടുന്നത് ആർക്ക് തന്നെയാണ്? നമ്മുടെ മനസ്സിന് തന്നെയാണ്.
നമുക്ക് തന്നെയാണ്.
പണ്ടൊരു ഗുരു ഒരു ശിഷ്യനെ തീർത്ഥാടനത്തിന് വിട്ട കഥ എനിക്ക് ഓർമ്മ വരികയാണ്. ഗുരു തീർത്ഥാടനത്തിന് വേണ്ടി ഒരു ശിഷ്യൻ പോകുമ്പം പറയും, നീ പോകുമ്പോൾ ഒരു നാളികേരം കൂടെ കയ്യിൽ വെച്ച് കൊണ്ടുപോകുക പറയും. നീ എവിടെയൊക്കെ പോയി ഓരോ അമ്പലത്തിലും പോയി എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഈ തേങ്ങയും കൊണ്ടും ചെയ്യിക്കണം. നീ കുളിക്കുമ്പോൾ ഇതിനെയും കുളിപ്പിക്കണം. നീ ചന്ദനം ഇടുന്ന സമയത്ത് ഇതിനെയും കൊണ്ടും ചന്ദനം ഇടിക്കണം. നീ ശയനപ്രദക്ഷിണം ചെയ്യുന്ന സ്ഥലത്തെല്ലാം ഈ തേങ്ങയും അതേപോലെ ചെയ്യിക്കണം. അങ്ങനെ തീർത്ഥാടനം കഴിഞ്ഞിട്ട് ആ നാളികേരം കൊണ്ട് തിരിച്ചു വരും ശിഷ്യൻ. തിരിച്ച് ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗുരു അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ തീർത്ഥാടനം ചെയ്തു, ഞാൻ പോയ സ്ഥലങ്ങളിൽ ഞാൻ എന്തൊക്കെ ചെയ്തു അതെല്ലാം ഞാൻ ഈ നാളികേരത്തെയും കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു ഗുരു, നീ ഒരു കാര്യം ചെയ്യ്, നീ കൊണ്ടുപോയിട്ട് ഈ നാളികേരം വീട്ടിൽ കൊണ്ടുപോയി ഉടച്ചിട്ട് നീ അത് കറിയിൽ ചേർത്ത് കഴിക്കൂ പറഞ്ഞു. അപ്പോൾ കഴിച്ചു, കറി ഉണ്ടാക്കി കഴിച്ചു. പിറ്റേ ദിവസം വീണ്ടും ഗുരുവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗുരു അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ കറി ഉണ്ടാക്കി ആ നാളികേരം കഴിച്ചു. ശരി, എന്നിട്ടോ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, കറി ഉണ്ടാക്കി കഴിച്ചു, കറിയിൽ ഉപയോഗിച്ചു. അപ്പം നിനക്കെന്ത് തോന്നി? പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഇതുപോലെ തന്നെ നീ തീർത്ഥാടനം ചെയ്തിട്ട് വന്നതെന്ന് പറഞ്ഞു ഗുരു. അപ്പൊ തീർത്ഥയാത്ര നമുക്ക് ശരീരം കൊണ്ട് മാത്രം ചെയ്യാനുള്ള കാര്യമല്ല. പിന്നെ ഇവിടെ നമ്മൾ വണ്ടി ബുക്ക് ചെയ്തു ശബരിമല എത്തി, അല്ലെങ്കിൽ വണ്ടി ബുക്ക് ചെയ്തു പഴനിയിലെത്തി, അല്ലെങ്കിൽ കാശിയിലെത്തി, അതിന് നമ്മൾ പൈസ കൊടുത്താൽ വണ്ടിയിൽ കിട്ടും, ടിക്കറ്റ് കിട്ടും. ഒരു ടൂറല്ലല്ലോ തീർത്ഥാടനം.
പിക്നിക്കല്ല, തീർത്ഥയാത്രയാണ്. തീർത്ഥം നേടാൻ വേണ്ടിയിട്ടാണ്. ആനന്ദ തീർത്ഥം. അകതാരിൽ നിന്നാണ് ആനന്ദ തീർത്ഥം ഉണ്ടാകണേ. അകതാരിൽ നിന്ന് വരുന്ന ആനന്ദ തീർത്ഥമാണ് പരമാനന്ദത്തിൻ്റെ അനുഭൂതി നമുക്ക് ചെയ്യിച്ചു തരണേ. അപ്പം അതുകൊണ്ട് തീർത്ഥാടനം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടാണ്. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ആ അനുഭൂതി കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? മറ്റേ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ മാനസികമായിട്ട് ആദ്യം തയ്യാറെടുക്കണം. ആ ശബരിമല പോവാണ്, പഴനി പോവാണ്, എനിക്ക് ഇന്നത് ഇന്നത് ചെയ്യണം, സ്വാമിയെ ദർശിക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്നത് ചെയ്യണം, ഇത്ര ദിവസം കാവടി എടുക്കണം, ഇന്ന ഇന്ന വ്രതങ്ങൾ അനുഷ്ഠിക്കണം. അപ്പം നമ്മൾ മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കുകയാണ് ദർശനത്തിന്. വീട്ടിൽ നമ്മൾ അതുപോലൊരു തയ്യാറെടുപ്പ് ചെയ്യുന്നില്ലല്ലോ. വീട്ടിലെന്താ? വീട്ടിൽ നമ്മുടെ ഒരു മുറി പോലെ പൂജാമുറി, നമ്മുടെ മുറിയും പിന്നെയും വൃത്തിയാക്കി വെക്കുക, അത്രയും കൂടെ പൂജാമുറി ശ്രദ്ധിക്കില്ലേ? അപ്പോൾ പൂജാമുറിക്ക് ഇപ്പോൾ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. സ്റ്റെയർ കേസിൻ്റെ അടിയിലെങ്ങാനും സ്ഥലമുണ്ടെങ്കിൽ ഒരു പെട്ടി അവിടെ കൊണ്ടുപോയി വെക്കുക, ബസ് കഴിഞ്ഞു പൂജാമുറി. കാലങ്ങളായിട്ട് കൊണ്ടുവന്ന പൂവും ചന്ദനവും ചന്ദനത്തിരിയും ദിവസവും വിളക്ക് കത്തിക്കുന്ന തീപ്പെട്ടിക്കോല് വരെ അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് സമയമില്ലല്ലോ. നമ്മൾ നമ്മുടെ പൂജാമുറി എങ്ങനെയാണ് വെച്ചിരിക്കണം? വീട്ടിലൊരു പൂജാമുറിയുടെ ആവശ്യം എന്താണ്? വീടിൻ്റെ പുറത്ത് വാതിലുകൾ, വലിയ വാതിലിലൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു വയ്ക്കും. ശ്രീ അയ്യപ്പനാണ് ഈ വീടിൻ്റെ ഐശ്വര്യം, ദേവിയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. സ്റ്റിക്കറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒട്ടിക്കുക എളുപ്പമാണ്. ഈ വീടിൻ്റെ ഐശ്വര്യം അയ്യപ്പനാണ്. അപ്പോൾ ആ ഐശ്വര്യത്തോടു കൂടി വേണമല്ലോ അയ്യപ്പനെ നമ്മൾ വെക്കാനും പൂജാമുറി വെക്കാനും. അപ്പോൾ പൂജാമുറി നമ്മളെങ്ങനെയാണ് വെക്കണേ? ഒരു ക്ഷേത്രം എങ്ങനെയാണ് സംരക്ഷിക്കണേ? ക്ഷേത്രത്തെ എത്ര ശുദ്ധാക്കിയാണ് വെക്കണേ? നാനാഭാഗത്തൊരു അശുദ്ധി ഉണ്ടാകില്ലേ? എത്ര തവണയാണ് ക്ലീൻ ചെയ്യണേ? എന്തെല്ലാം വിധിപ്രകാരമാണ് വെച്ചിരിക്കണേ? അപ്പം അതേപോലെ നമ്മൾ നമ്മുടെ പൂജാമുറി ശരി, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നുമില്ലെങ്കിലും അവനവൻ്റെ വീട്ടിൽ ഭഗവാന് പൂജാമുറിക്കൊരു സ്ഥലം കൊടുക്കുക. നമുക്ക് ഊണ് കഴിക്കാനൊരു സ്ഥലമുണ്ട്, ഇരുന്ന് സംസാരിക്കാൻ വേറെ സ്ഥലം, ഗസ്റ്റ് വരുമ്പോൾ വേറെ സ്ഥലം, മകനൊരു മുറി, അച്ഛനൊരു മുറി, അമ്മയ്ക്ക് എല്ലാവർക്കും വേറെ വേറെ മുറികൾ, അടുക്കളയ്ക്ക് വേറെ. പക്ഷെ ഭഗവാന് മാത്രം സ്ഥലമില്ല. എവിടെയെങ്കിലും ഒഴിഞ്ഞ കോണുണ്ടെങ്കിൽ അവിടെ അങ്ങനെ വെക്കാനുള്ള ആളെ. പക്ഷെ പുറത്ത് സ്റ്റിക്കറിലെന്താ? ശ്രീ അയ്യപ്പനാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. എന്നിട്ട് നമ്മൾ ആളെ എവിടെയാണ് വെച്ചിരിക്കണേ, എങ്ങനെയാണ് വെച്ചിരിക്കണേ, നമ്മളിതൊക്കെ ആലോചിക്കുക. എന്നിട്ട് നമുക്കൊരു തിരുത്തൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരിക. അപ്പം നമുക്ക് വീട്ടിലിരിക്കുമ്പോഴും ക്ഷേത്രത്തിൽ പോയി വന്ന അനുഭൂതി നമുക്കുണ്ടാകും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം, അപ്പോഴേ നമുക്ക് കിട്ടേണ്ടത് കിട്ടുള്ളൂ. ഇപ്പം ആൾക്കാർ പറയില്ലേ, അയ്യോ ദൈവത്തിൻ്റെ ഫോട്ടോ ഒന്നും അങ്ങനെ വീട്ടിൽ വെക്കണ്ട, ചിലപ്പം ദൈവം വന്നാലോ. ചിലർ ശിവലിംഗമൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല, ശിവൻ വന്നാലോ ഇവിടെ. അതായത് നമുക്കുള്ളിൽ പേടിയുണ്ട്, ശിവൻ ഇവിടെ വരാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണേ.
പേടി.
ഭഗവാൻ ഇവിടേക്ക് വരിക, നമ്മളെന്തിനാ പേടിക്കണേ ഭഗവാൻ വരാൻ? ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പേടിയെന്താ? നിങ്ങളെന്താ വിളിച്ചിട്ട് വരണം നമ്മൾ എന്തുകൊണ്ടാണ് പറയണേ? നമുക്ക് വീടൊക്കെ വൃത്തിയാക്കി വെക്കണേ. അല്ലാത്ത സമയം നമ്മൾ അലങ്കോലാക്കി ഇടും, നമ്മുടെ തോന്നുന്ന മാതിരി കാണിക്കും. ഒരു ഗസ്റ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ഒന്ന് ശരിയാക്കി എല്ലാം ഒന്ന് അവർ വരുമ്പോഴേക്ക് റെഡിയാക്കി വെക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വിളിച്ചിട്ട് വരണമെന്ന് പറയണേ.
ചെറിയ കുട്ടികൾക്ക് പോലും ആ ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ എന്താ പറയണേ? ഞാൻ വിളിച്ചാൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണ്ട. അപ്പം നമ്മൾ ഭയപ്പെടുകയാണ് ദൈവത്തെ. പക്ഷെ സ്റ്റിക്കറിൽ വെച്ചിരിക്കുന്നത് ഈ വീടിൻ്റെ ഐശ്വര്യം ഭഗവാനാണ്. അപ്പം ഈ വീടിൻ്റെ ഐശ്വര്യം ഭഗവാനാണെങ്കിൽ ഭഗവാനാണ് ആ വീടിൻ്റെ ഉടമസ്ഥൻ. ഉടമസ്ഥനാളാണ്, സർവശക്തനാണ്. നമ്മൾ പറയാറില്ലേ ഭഗവത് ദാസൻ എന്നല്ലേ നമ്മൾ പറയണേ. അതിൻ്റെ അർത്ഥം എന്താ? ആരാ രാജാവ്? നമ്മൾ ദാസനാണെങ്കിൽ ആരാ രാജാവ്? ഈശ്വരനാണ്. അപ്പം ഈശ്വരനാകുന്ന ആ മാതാപിതാവിൻ്റെ രാജാവിൻ്റെ സേവകരാണ് നമ്മൾ. വീട്ടിലാണെങ്കിലും ഈശ്വരീയ സേവനം നമ്മൾ ചെയ്യണേ, ഓഫീസിലാണെങ്കിലും ഈശ്വരീയ സേവനങ്ങളാണ് നമ്മൾ ചെയ്യണേ. ഭഗവാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം എന്നല്ലേ നമ്മൾ പറയണേ. ഈശ്വരാർപ്പണം. അത് അമ്പലത്തിൽ നമ്മൾ വന്ന് ചെയ്യുന്ന സേവനങ്ങൾ മാത്രമല്ല, പിന്നെ വീട്ടിൽ ചെയ്യണമെങ്കിലും നമുക്ക് ബോധം വേണം. ഈശ്വരാർപ്പണമാണിത്, സേവനമാണ്. വീടും ഭഗവത് സേവാസ്ഥാനാണ്, ഓഫീസാണെങ്കിലും ഭഗവത് സേവാസ്ഥാനാണ്. അങ്ങനെയാണെങ്കിൽ രാവിലെ മുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തെ പ്രതിയും നമുക്ക് സേവന മനോഭാവം ഉണ്ടാവും.
ഉണ്ടാവും.
സേവന മനോഭാവത്തോടെ ചെയ്യുമ്പോൾ ഭഗവത് സേവ എന്ന് പറയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്ന് എങ്ങനെയാണ് സേവനം ചെയ്യുന്നത്? ശബരിമലയിൽ തന്നെ നമുക്ക് എത്ര സന്നദ്ധ സേവകരാ, അയ്യപ്പന്മാരെ സഹായിക്കാൻ എത്ര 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 പേരെ ഓരോ കാര്യങ്ങൾക്ക്. എല്ലാ അയ്യപ്പന്മാരും പമ്പയിൽ ഇഷ്ടം പോലെ മുണ്ടും മാലയൊക്കെ ഒഴുക്കി വിട്ട് അഴുക്കാക്കിയിട്ട് പോകും. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എത്ര നൂറുകണക്കിന് സന്നദ്ധ സേവകരെ പോയിട്ട് ആ നദിയെ ക്ലീൻ ചെയ്യണം അല്ലെ? വലിച്ചെറിയുന്നവർ വലിച്ചെറിഞ്ഞിട്ട് പോകും, ക്ലീൻ ചെയ്യുന്നവർ ക്ലീൻ ചെയ്തിട്ട്. എത്ര ആത്മാർത്ഥമായിട്ടുള്ള സേവനങ്ങളാണ് ചെയ്യണത്. കാരണം എന്താ? ആ വെള്ളത്തെ നഷ്ടപ്പെടുത്തരുത്, മലിനാക്കരുത്, പുഴയെ നമ്മൾ കേടുവരുത്താൻ പാടില്ല. വലിച്ചെറിയുന്നവർ എറിയാതിരുന്നാൽ പിന്നെ ഇവർക്ക് ക്ലീൻ ചെയ്യേണ്ട എക്സ്ട്രാ പണി ചെയ്യണോ? അപ്പോൾ അവരെ കൊണ്ട് സേവനം ചെയ്യിക്കാർത്ഥം വലിച്ചെറിയുന്നവർക്കൊരു സൂക്ഷ്മ കണക്കാണ്. അവരുടെ എക്സ്ട്രാ സേവ നമ്മൾ എടുക്കുകയാണ്.
ശരിയാണ്. ഇപ്പോൾ ബൈജി, തീർത്ഥാടനം ചെയ്യുന്നത് ശരീരമല്ല മനസ്സാണ് എന്ന് മനസ്സിലാക്കി തന്നു. അപ്പോൾ ആ മനസ്സിൽ ശരിയായ തീർത്ഥാടന സ്മൃതി ഉണ്ടെങ്കിൽ അത് ആരാധന ആലയമായാലും വീടായാലും അതിൻ്റേതായ അനുഭൂതി ലഭിക്കും എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 9446820448.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി thathwamasi അരുളുകയാ. thathwamasi, thathwamasi, thathwamasi.